റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
Panjal സീനിയേഴ്സ് കലാകായിക സമിതിയുടെ നേതൃത്വത്തിൽ ചിറങ്കോണം ഒലിപ്പാറ നഗറിലെ കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. Pazhayannur block panchayat president KM Ashraf ഉദ്ഘാടനം ചെയ്തു.
അതിലുൾപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു മനസ്സ് രൂപപ്പെട്ടത്. നമുക്ക് എന്ത് വിഭവം ഉണ്ടായിട്ടും കാര്യമില്ല, പക്ഷേ ആ വിഭവത്തെ ഉപയോഗിക്കുന്നത് ഏറ്റവും അർഹതപ്പെട്ട ആളുകളിലേക്കാകുക എന്നത് ഒരു കാഴ്ചപ്പാടിൻ്റെ കൂടി ഭാഗമാണ്. അപ്പം അതുകൊണ്ട് തന്നെ സീനിയേഴ്സ് ക്ലബ്ബ് എടുത്തിട്ടുള്ള ഒരു തീരുമാനം അഭിനന്ദനാർഹമാണ്, ശ്ലാഘനീയമാണ്. ആ ക്ലബിനെ വളരെ ബഹുമാനത്തോടെ തന്നെ അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമുക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഏറെ പ്രയാസം അനുഭവിക്കേണ്ടി വന്നു. അത്തരം പ്രയാസം അനുഭവിക്കുന്നവർക്കിടയിലേക്കാണ് നമുക്ക് ഇങ്ങനെ ഒരു സഹായവുമായി വരുന്നത്.
ചിറങ്കോണം ഒലിപ്പാറ നഗറിലെ ദുരിതമനുഭവിക്കുന്ന 45ഓളം കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തത്.
രാധാ വേണു നരിക്കുന്നത്ത് ഒലിപ്പാറ, ഗോപാലൻ ഒലിപ്പാറ നഗർ, രാധാ ശങ്കരൻ, ഗോപാലൻ ഒന്ന്.
ചടങ്ങിൽ സെക്രട്ടറി TK Ranjith അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റ് TR Rajesh, ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ KK Radhakrishnan, രക്ഷാധികാരി TV Krishnaprasad, treasurer KA Aneesh, vice president V Pradeep, joint secretary EG Satheesh, KP Raghu, TK Binesh, convener V Anoop, മറ്റംഗങ്ങൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. News desk, right vision news.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.